ഹായ് എവരി വൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നൂറ് ചെറിയ സെൻറ്റൻസുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും നന്നായി പ്രാക്ടീസ് ചെയ്യുക എന്നെ അതിരാവിലെ ഉണർത്തുക വേക്ക് മീ അപ്പ് ഇയർലി ഇൻ ദ മോർണിംഗ് വേക്ക് മീ അപ്പ് ഇയർലി ഇൻ ദ മോർണിംഗ് എനിക്ക് ഇത് ചെയ്യാൻ കഴിയില്ല ഐ കാൺ ഡു ദിസ് ഐ കാൺ ഡു ദിസ് ഏതാണ് നിങ്ങളുടേത് വിച്ച് ഫീസ് യുവസ് വിച്ച് വണ്ണീസ് യോസ് അവൾ വിവാഹിതയാണ് ഷീസ് മാരീഡ് ഷീ ഈസ് മാരീഡ് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു ഐ വാസ് എ ലിറ്റിൽ ബിസി ഐ വാസ് എ ലിറ്റിൽ ബിസി ഇന്ന് ചെറിയ തണുപ്പുണ്ട് ഇറ്റ്സ് എ ലിറ്റിൽ കോൾ ടുഡേ ഇറ്റ്സ് എ ലിറ്റിൽ കോൾ ടുഡേ ഭക്ഷണം കഴിച്ചതിനു ശേഷം സംസാരിക്കാം ലെറ്റ്സ് ടോക്ക് ആഫ്റ്റർ ഹാവിംഗ് ഫുഡ് ലെറ്റ്സ് ടോക്ക് ആഫ്റ്റർ ഹാവിംഗ് ഫുഡ് അവൾക്ക് കൊടുക്കൂ ഗിവ് ഇറ്റ് ടു ഹെർ ഇറ്റ് ടു ഹെർ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യുക ഡു ഇറ്റ് ഇഫ് യു ക്യാൻ ഡു ഇറ്റ് ഇഫ് യു ക്യാൻ നിന്നെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു ആം പ്രൗഡ് ഓഫ് യു ആം പ്രൗഡ് ഓഫ് യു നിങ്ങൾക്ക് അസുഖമാണോ അറിയൂ സീഖ് അറിയൂ സീഖ് ഇത് വീണ്ടും വായിക്കുക റീഡ് ദിസ് എഗെയിൻ റീഡ് ദിസ് എഗെയിൻ ദയവായി ഒന്നുകൂടി പറയൂ പ്ലീസ് സേറ്റ് എഗ്ൻ പ്ലീസ് സേറ്റ് എഗെയിൻ കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കുക സ്പീക്ക് എ ലിറ്റിൽ ലോഡർ സ്പീ എ ലിറ്റിൽ ലോഡർ എനിക്ക് ദേഷ്യം വരുന്നു ആം ഗെറ്റിംഗ് ആംഗ്രി ആം ഗെറ്റിംഗ് ആംഗ്രി നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ ആർ യു ഗെറ്റിംഗ് ആംഗ്രി ആർ യു ഗെറ്റിംഗ് ആംഗ്രി നിനക്ക് അത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു ഹൗ ഡെയർ യു സേ ദാറ്റ് ഹൗ ഡെയർ യു സേ ദാറ്റ് നിങ്ങൾ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നു യു ഓൾവേസ് ബ്ലെയിം മീ യു ഓൾവേസ് ബ്ലെയിം മീ ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് വാട്ട് ആർ യു ഡൂയിങ് റൈറ്റ് നൗ വാട്ട് ആർ യു ഡൂയിങ് റൈറ്റ് നൗ അതിൽ യാതൊരു സംശയവുമില്ല ദർ ഈസ് നോ ഡൗട്ട് എബൌട്ടിറ്റ് ദർ ഈസ് നോ ഡൗട്ട് എബൌട്ടിറ്റ് അതാണ് ഞാൻ ചെയ്യുന്നത് ദാറ്റ്സ് വാട്ട് ഐ ആം ഡൂയിങ് ദാറ്റ്സ് വാട്ട് ഐ ആം ഡൂയിങ് ഞാൻ നിഷേധിക്കുന്നില്ല ഐ ആം നോട്ട് റെഫ്യൂസിങ് ഐ ആം നോട്ട് റെഫ്യൂസിങ് ഞാൻ എൻ്റെ ജോലി സ്വയം ചെയ്യുന്നു ഐ ഡൂ മൈ വർക്ക് ബൈ മൈ സെൽഫ് ഐ ഡൂ മൈ വർക്ക് ബൈ മൈ സെൽഫ് പൊടി തുടയ്ക്കുക വൈപ്പ് ഓഫ് ദ ഡസ്റ്റ് വൈപ്പ് ഓഫ് ദ ഡസ്റ്റ് നിങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ടോ ആർ യു സ്റ്റിൽ ഹിയർ ആർ യു സ്റ്റിൽ ഹിയർ കാരണം എനിക്ക് അറിയാമോ മേ ഐ നോ ദ റീസൺ മേ ഐ നോ ദ റീസൺ അവൻ എന്നോട് ചോദിച്ചു ഹി ആസ്കിഡ് മീ ഹി ആസ്കിഡ് മീ ഞാൻ അവനോട് ഉത്തരം പറഞ്ഞു ഐ ആൻസ്വേഡ് ഹിം ഐ ആൻസ്വേഡ് ഹിം ഞാൻ അവനോട് മറുപടി പറഞ്ഞു ഐ റിപ്ലൈഡ് ടു ഹിം ഐ റിപ്ലൈഡ് ടു ഹിം ഞാൻ ആദ്യം പോകട്ടെ ലെറ്റ് മീ ഗോ ഫസ്റ്റ് ലെറ്റ് മീ ഗോ ഫസ്റ്റ് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു ഐ ഫീൽ ലൈക്ക് ഈറ്റിംഗ് സംതിങ് ഐ ഫീൽ ലൈക്ക് ഈറ്റിംഗ് സംതിങ് എന്നോട് എല്ലാം പറയൂ ടെൽ മീ എവ്രിതിങ് ടെൽ മീ എവ്രിതിങ് ഞാൻ ആരോടും പറയില്ല ഐ വോണ്ട് ടെൽ എനി വൺ ഐ വോണ്ട് ടെൽ എനി വൺ ഞാൻ എന്നോട് സംസാരിക്കില്ല ഐ വോണ്ട് ടോക്ക് ടു യു ഐ വോണ്ട് ടോക്ക് ടു യു എനിക്ക് ഉറക്കം വരുന്നു ഐം ഫീലിംഗ് സ്ലീപ്പി ഐ എം ഫീലിംഗ് സ്ലീപ്പി എന്നെ ഉറങ്ങാൻ അനുവദിക്കൂ ലെറ്റ് മീ സ്ലീപ് ലെറ്റ് മീ സ്ലീപ് ജനാലകൾ ശരിയായി അടയ്ക്കുക ഷട്ട് ദ വിൻഡോസ് പ്രോപ്പർലി ഷട്ട് ദ വിൻഡോസ് പ്രോപ്പർലി നിനക്കെന്തു പറ്റി വാട്ട് ഹാപ്പൻ ടു ടു യു വാട്ട് ഹാപ്പൻസ് ടു യു അത് നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഇറ്റ്സ് ഫോർ യുവർ ബെറ്റർ ഫ്യൂച്ചർ ഇറ്റ്സ് ഫോർ യുവർ ബെറ്റർ ഫ്യൂച്ചർ മോശം ദിനങ്ങൾ ഉടൻ അവസാനിക്കും ദി ബാഡ് ഡേയ്സ് വിൽ ബി ഓവർ സൂൺ ദി ബാഡ് ഡേയ്സ് വിൽ ബി ഓവർസൂൺ നിങ്ങൾ അത്തരം തെറ്റുകൾ വരുത്തരുത് യു ഷുഡ് നോട്ട് മേക്ക് സച്ച് മിസ്റ്റേക്സ് യു ഷുഡ് നോട്ട് മേക്ക് സച്ച് മിസ്റ്റേക്സ് എനിക്ക് ചെറിയ തലവേദനയുണ്ട് ഐ ഹാവ് എ സ്ലൈഡ് ഹെഡേക്ക് ഐ ഹാവ് എ സ്ലൈഡ് ഹെഡേക്ക് നിങ്ങൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു യു ഷുഡ് നോട്ട് ഹാവ് ഡൺ ദാറ്റ് യു ഷുഡ് നോട്ട് ഹാവ് ഡൺ ദാറ്റ് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല ഐ ഹാവ് ഇൻ ഡൺ എനിത്തിങ് റോങ് ഐ ഹിൻ ഡൺ എനിത്തിങ് റോങ് നിനക്ക് എന്നെ വിശ്വാസമുണ്ടോ ഡു യു ട്രസ്റ്റ് മീ ഡു യു ട്രസ്റ്റ് മീ ഇന്നലെ രാത്രി എനിക്ക് ഉറക്കം വന്നില്ല ഐ ഗോട്ട് നോ സ്ലീപ് ലാസ്റ്റ് നൈറ്റ് ഐ ഗോട്ട് നോ സ്ലീപ് ലാസ്റ്റ് നൈറ്റ് അത് ഒരിക്കൽ കൂടി ചെയ്യുക ഡു ഇറ്റ് വൺസ് മോർ ഡു ഇറ്റ് വൺസ് മോർ നിങ്ങൾക്ക് കൂടുതൽ പരിശീലനം ആവശ്യമാണ് യു നീഡ് മോർ പ്രാക്ടീസ് യു നീഡ് മോർ പ്രാക്ടീസ് എനിക്ക് ഇപ്പോൾ പോകണം ഐ ഹാവ് ടു ലീവ് നൗ ഐ ഹാവ് ടു ലീവ് നൗ ഞാൻ ഇപ്പോൾ നല്ല തിരക്കിലാണ് ഐ ആം കേട്ട് ബിസി നൗ ഐ ആം കെയ്റ്റ് ബിസി നൗ ഇന്ന് രാത്രി നമുക്ക് പുറത്ത് പോകാം ലെറ്റ്സ് ഗോ ഔട്ട് ടു നൈറ്റ് ലെറ്റ്സ് ഗോ ഔട്ട് ടു നൈറ്റ് എനിക്ക് ഇന്ന് രാത്രി പുറത്തു പോകാൻ ആഗ്രഹമില്ല ഐ ഡോട്ട് വാണ്ട് ടു ഗോ ഔട്ട് ടു നൈറ്റ് ഐ ഡോട് വാണ്ട് ടു ഗോ ഔട്ട് ടു നൈറ്റ് അവൻ എന്നെ അപമാനിച്ചു ഹി ഇൻസൾട്ടഡ് മീ ഹീ ഇൻസൾട്ടഡ് മീ നിരാശപ്പെടരുത് ഡോൺ ഗെറ്റ് ഡിസപ്പോയിൻ്റഡ് ഡോൺ ഗെറ്റ് ഡിസപ്പോയിൻ്റഡ് ഞാൻ അതിൽ ശരിക്കും വേവലാതിപ്പെടുന്നു ഐ ആം റിയലി വറീഡ് എബൌട്ടിറ്റ് ഐ ആം റിയർലി വറീഡ് എബൌട്ടിറ്റ് നമ്മൾ മുമ്പ് എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ ഹാവ് വി എവർ മെറ്റ് ബിഫോർ ഹാവ് വി എവർ മെറ്റ്സ് ബിഫോർ ഒരിക്കൽ ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട് ഐ ഹാവ് മെറ്റ് യു വൺസ് ഐ ഹാവ് മെറ്റ് യു വൺസ് ഞാൻ പരമാവധി ശ്രമിച്ചു ഐ ട്രൈഡ് മൈ ബെസ്റ്റ് ഐ ട്രൈഡ് മൈ ബെസ്റ്റ് നിങ്ങൾ എവിടെ താമസിക്കുന്നു വേർ ഡു യു ലിവ് വെയർ ഡു യു ലിവ് ഇത് ആരുടെ ബാഗാണ് ഹൂസ് ബാഗീസ് ദിസ് ഹൂസ് ബാഗീസ് ദിസ് ഈ ജോലി എങ്ങനെ ചെയ്യാം ഹൗ ടു ഡു ദിസ് വർക്ക് ഹൗ ടു ഡു ദിസ് വർക്ക് ഞാൻ ചിന്താ കുഴപ്പത്തിലാണ് ഐം കൺഫ്യൂസ്ഡ് ഐം കൺഫ്യൂസ്ഡ് എന്നെ സഹായിക്കൂ പ്ലീസ് ഹെൽപ്പ് മീ പ്ലീസ് ഹെൽപ്പ് മീ ഞാനത് ചെയ്യാം ഐ വിൽ ഡൂ ഇറ്റ് ഐ വിൽ ഡു ഇറ്റ് നീ വീട്ടിൽ പൊയ്ക്കൂ യു ഗോ ഹോം യു ഗോ ഹോം എപ്പോൾ പോകണം വെൻ ടു ഗോ വെൻ റ്റു ഗോ ഇപ്പോൾ തന്നെ റൈറ്റ് നൗ റൈറ്റ് നൗ എവിടെ പോകാൻ വേർ ടു ഗോ വേർ ടു ഗോ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുക ഗോ ടു യുവർ ഹോം ഗോ ടു യുവർ ഹോം എങ്ങനെ പോകും ഹൗ ടു ഗോ ഹൗ ടു ഗോ വൈകരുത് ഡോണ്ട് ഡിലേ ഡോ ഡിലേ അത് എൻ്റെ തെറ്റല്ല ഇറ്റ്സ് നോട്ട് മൈ ഫോൾട്ട് ഇറ്റ്സ് നോട്ട് മൈ ഫോൾട്ട് എന്നോട് ഇങ്ങനെ സംസാരിക്കരുത് ഡോൺ ടോക്ക് ടു മീ ലൈക്ക് ദിസ് ഡോൺ ടോക്ക് ടു മീ ലൈക്ക് ദിസ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സ്വാർത്ഥനയാകാൻ കഴിയുന്നത് ഹൗ ക്യാൻ യു ബി സോ സെൽ ഫിഷ് ഹൗ ക്യാൻ യു ബി സോ സെൽ നീ അവളോട് സംസാരിക്കുന്നില്ലേ ഡോൺ യു ടോക്ക് ടു ഹെർ ഡോൺ യു ടോക്ക് ടു ഹെർ നിങ്ങൾ പലപ്പോഴും കള്ളം പറയുന്നു യു ഓഫൺ ലൈ യു ഓഫൺ ലൈ എനിക്കിത് വേണം ഐ വാണ്ട് ദിസ് ഐ വാണ്ട് ദിസ് അവൾ വെള്ളം കുടിക്കുന്നു ഷീസ് ഡ്രിങ്കിങ് വാട്ടർ ഷീസ് ഡ്രിങ്കിംഗ് വാട്ടർ ഞാൻ നിന്നെ സഹായിക്കില്ല ഐ വിൽ നോട്ട് ഹെൽപ്പ് യു ഐ വിൽ നോട്ട് ഹെൽപ്പ് യു അവൾ എന്നേക്കാൾ മൂത്തതാണ് ഷീസ് ഓൾഡർ ദാൻ മേ ഷീസ് ഓൾഡർ ദാൻ മേ നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ ഡു യു തിങ്ക് സോ ഡു യു തിങ്ക് സോ ഞാൻ അങ്ങനെ കരുതുന്നു ഐ തിങ്ക് സോ ഐ തിങ്ക് സോ അവൾ ഇന്ന് അവധിയിലാണ് ഷീസ് ഓൺ ലീവ് ടുഡേ ഷീസ് ഓൺ ലീവ് ടുഡേ നീ എന്തിനാ കള്ളം പറഞ്ഞത് വൈ ഡിഡ് യു ലൈ വൈ ഡിഡ് യു ലൈ നീ എന്നെ ഒറ്റിക്കൊടുത്തു യു ബെറ്ററൈഡ് മീ യു ബെറ്ററൈഡ് മീ അത് തുടരുത് ഡോൺ ടച്ച് ദാറ്റ് ഡോൺ ടച്ച് ദാറ്റ് എന്നെ പ്രകോപിപ്പിക്കരുത് ഡോ പ്രൊവോക്ക് മീ ഡോ പ്രൊവോക്ക് മീ എന്നോട് സംസാരിക്കരുത് ഡോണ്ട് ടോക്ക് ടു മീ ഡോ ടോക്ക് ടു മീ എന്നെ ചതിക്കരുത് ഡോ ഡിസീവ് മീ ഡോ ഡിസീവ് മീ ഞാൻ ഒരു തെറ്റ് ചെയ്തു ഐ മെയ്ഡ് എ മിസ്റ്റേക്ക് ഐ മെയ്ഡ് എ മിസ്റ്റേക്ക് ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു ഐ അഡ്മിറ്റ് മൈ മിസ്റ്റേക്ക് ഐ അഡ്മിറ്റ് മൈ മിസ്റ്റേക്ക് ഇപ്പോൾ തന്നെ ചെയ്യുക ഡു ഇറ്റ് റൈറ്റ് നൗ ഡു ഇറ്റ് റൈറ്റ് നൗ അത് അവർക്ക് കൊടുക്കുക ഗിവിറ്റ് ടു ദം ഗിവിറ്റ് ടു ദം നിങ്ങൾക്ക് സമയമുണ്ടോ ഡു യു ഹാവ് ടൈം ഡു യു ഹാവ് ടൈം വേഗം വീട്ടിലേക്ക് പോകൂ ഗോ ഹോം ക്യുക്ലി ഗോ ഹോം ക്യുക്ലി എനിക്ക് ഒരു ടവൽ തരൂ ഗിവ് മീ എ ടവൽ ഗിവ് മീ എ ടവൽ പുറത്തുപോയി കാത്തിരിക്കൂ ഗോ ആൻഡ് വെയ്റ്റ് ഔട്ട്സൈഡ് ഗോ ആൻഡ് വെയ്റ്റ് ഔട്ട്സൈഡ് അവൻ നീന്തൽ ഇഷ്ടപ്പെടുന്നു ഹീ ലൈക്സ് സ്വിമ്മിംഗ് ഹീ ലൈക്സ് സ്വിമ്മിംഗ് അവൻ അവളെ കരയിച്ചു ഹീ മെയ് ഹെർ ക്രൈ హీ మేడ్ హెర్ై వీడియో ఇష్టమీ తీర్చయడం చాలల్ సబ్స్క్ైబ్ చేైక్ చే షేర్ చేయగా థాంక్స్ ఫోర్ వాచింగ్